നിർദ്ദിഷ്ട തീരദേശ ഹൈവേയുടെ തലശ്ശേരി റൂട്ട് മാറ്റണമെന്ന ആവശ്യവുമായി നഗരത്തിലെ വിവിധ വ്യാപാരി തൊഴിലാളി സംഘടനകൾ പ്രത്യക്ഷ സമരത്തിനിറങ്ങുന്നു. ആദ്യപടിയായി ബുധനാഴ്ച വൈകിട്ട് മൂന്നിന് മെയിൻ റോഡിൽ മട്ടാമ്പ്രം പരിസരത്ത് സമരപ്രഖ്യാപന കൺവെൻഷൻ ചേരുമെന്ന് തലശ്ശേരി പട്ടണ വ്യാപാര തൊഴിൽ സംരക്ഷണ സമിതി ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൺവെൻഷനിൽ നഗരത്തിലെ മുഴുവൻ വ്യാപാരികളെയും തൊഴിലാളികളെയും പങ്കെടുപ്പിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. തുടർ പ്രക്ഷോഭം ഈ മാസം പതിനഞ്ചിന് നടത്തും. അന്ന് രാവിലെ പത്ത് മുപ്പതിന് വ്യാപാരികളെയും തൊഴിലാളികളെയും പ്രദേശവാസികളെയും അണിനിരത്തി സേതാർപ്പള്ളി പരിസരത്ത് നിന്ന് പ്രകടനമായി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ബഹുജന ധർണ നടത്തും. നിലവിലുള്ള പ്ലാൻ പ്രകാരം തീരദേശ ഹൈവേ പണിതാൽ പൈതൃക നഗരമായ തലശ്ശേരിയുടെ വ്യാപാര കേന്ദ്രങ്ങൾ പാടെ ഇല്ലാതാവുമെന്നും സംഘാടകർ പറഞ്ഞു.
ആയതിനാൽ തീരദേശ റോഡ് എന്ന് പറയുമ്പോൾ കടലിനോട് ചേർന്ന് കടൽ കണ്ടു പോകുവാനുള്ള ഒരു ബദൽ റോഡാണ് വേണ്ടത്. ആയത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കി ശാശ്വത പരിഹാരം ഉണ്ടാക്കി തരണമെന്നാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തലശ്ശേരി പട്ടണത്തെയും തലശ്ശേരി അങ്ങാടിയെയും നിലനിർത്തി വ്യാപാരികളെയും തൊഴിലാളികളുടെയും ആശങ്കക്ക് അറുതി വരുത്തണമെന്നും ബഹുമാനപ്പെട്ട സർക്കാരിനോടും ബന്ധപ്പെട്ട അധികാരികളും വ്യാപാരികളും തൊഴിലാളികളും ആവശ്യപ്പെടുകയാണ്. മൂന്ന് മണിക്ക് മട്ടാമ്പ്രം പരിസരത്ത് മുഴുവൻ വ്യാപാരികളെയും തൊഴിലാളികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തുവാനും പതിനഞ്ചാം തീയതി ബുധനാഴ്ച കാലത്ത് പത്തേ മുപ്പതിന് സൈതാർപള്ളി പരിസരത്ത് നിന്ന് മുഴുവൻ വ്യാപാരികളെയും തൊഴിലാളികളെയും പ്രദേശവാസികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രകടനമായി പ്രകടനമായി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് ബഹുജന ധർണയും നടത്തുവാൻ തീരുമാനിച്ച വിവരം.
നാനൂറോളം വ്യാപാര സ്ഥാപനങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഉപജീവനം കഴിയുന്ന ആയിരത്തോളം തൊഴിലാളികളും അനുബന്ധമായി ജോലി ചെയ്യുന്ന അഞ്ഞൂറോളം ചുമട്ടുതൊഴിലാളികളും പെരുവഴിയിലാവുമെന്ന് സംഘടനാ ഭാരവാഹികളായ C C Varghese, A K Zakariya, K N Prasad എന്നിവർ ചൂണ്ടിക്കാട്ടി. ഈ സാഹചര്യം ഒഴിവാക്കാൻ അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരെയും ജില്ലാ ഭരണാധികാരികളെയും സ്ഥലം എം എൽ എ കൂടിയായ സ്പീക്കറെയും സമീപിച്ച് നിവേദനങ്ങൾ നൽകിയതായും ഭാരവാഹികൾ അറിയിച്ചു. V P Anilkumar, Ashraf Lala, P M Vinod Kumar, T K Prashanth എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. Gramika news, Thalassery.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.